കുഞ്ഞാടെ പള്ളിക്കകത്ത്.
അച്ചോ കത്തിച്ചിട്ടില്ല.
ഖെയ്നി, ഗുഡ്ക, പുകയില, ജർദ, പാൻ മസാല അവ നിങ്ങളുടെ ജീവിതം താറുമാറാക്കും.
എൻ്റെ അനിയനെ കൊന്ന എല്ലാത്തിനും ഞാൻ കൊല്ലും. എഞ്ചിൻ ചായക്കൊല്ലും.
പള്ളി വെച്ച് നീ എന്താടാ പറഞ്ഞത്? എല്ലാരെയും കൊല്ലൂന്നാ? ഇതൊക്കെ പറയാ നീ ആരടാ?
M A R K O Marco.
Marco, നീ ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ മുന്നണിയാണ്.
അവരെന്റെ അനിയനെയാണ് കൊന്നു തള്ളിയത്. ഞങ്ങൾ ഒരേ രക്തമാണ്.
അവൻ ഓ പോസിറ്റീവ്, നീ എ നെഗറ്റീവ്, പിന്നെ എങ്ങനെ അനിയനാവും? ഇറങ്ങി പോണ. മാർക്കോ, അവര് ഈ വീട്ടിലെല്ലാവരെയും തീർത്തു. കൊച്ചുങ്ങളെ, അമ്മമാരെ, ഗർഭിണിയെ എല്ലാവരെയും അവർ തീർത്തു. എനിക്ക് കുത്തു കിട്ടി, നിന്നെ അവർ തല്ലി താഴെ ഇട്ടു. ഇതൊക്കെ കണ്ടിട്ടെന്നാ നിന്റെ മുഖത്തൊരു വികാരമില്ലാത്തത്? നിശ്ചല ഛായാഗ്രഹണം പോലെ. എക്സ്പ്രഷൻ പറ്റേ, എക്സ്പ്രഷൻ പറ്റേ, മതി, എക്സ്പ്രഷൻ മസിലി മതി. മാർക്കോ, നീ പോയി ഗുണ്ടകളെല്ലാം തീർത്തിട്ട് വാ. സ്വർഗത്തിലിരുന്ന് നമ്മുടെ കുടുംബക്കാരെല്ലാം വീഡിയോ കോൾ ചെയ്താൽ എനിക്ക് അവരോട് പറയണം, കുടുംബത്തിന് വേണ്ടിയുള്ള കണക്കെല്ലാം മാർക്കോ തീർത്തിട്ടുണ്ടെന്ന്.
നിങ്ങ കുടുംബക്കാരെല്ലാം ഓ പോസിറ്റീവും ഞാൻ എ നെഗറ്റീവും അല്ലേ?
അത് കുഴപ്പമില്ല, ബ്ലഡെല്ലാം ചുവന്നിട്ടാണല്ലോ. മോനെ മാർക്കോ, നീ പോയി എല്ലാവരെയും തീർത്തിട്ട് വാ.
അതെന്താ നിങ്ങ വരുന്നില്ലേ?
ഇല്ല, എന്തോ ഒരു തലവേദന പോലെ. ഇന്നലത്തെ ഉച്ചയുറക്കം ശരിയായില്ലെന്ന് തോന്നുന്നു. നീ പോയി തീർത്തിട്ട് വാ. മാർക്കോ, കോട്ടിട്ട് പോ.
തീർക്കാൻ പോകുമ്പോഴും കോട്ടിട്ട് പോണോ?
കല്യാണപ്പുരയിലെ കാറ്ററിംഗുകാർക്ക് മാത്രമുള്ളതല്ല കോട്ട്. മരിച്ചടുത്ത് പോകുമ്പോഴും വില്ലന്മാരെ തീർക്കാൻ പോകുമ്പോഴും കോട്ടിട്ട് പോകണം. അതാണ് കൊറിയൻ സ്റ്റൈൽ.
ഏപ്പടാണല്ലോ മൊബൈൽ വൽക്കരണം മൂലം തിയേറ്ററിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു കലാരൂപം. ഒന്ന് കയറി കണ്ട് പ്രോത്സാഹിപ്പിച്ച് കൊടുത്തേക്കാം എന്ന് കരുതി കണ്ടതാ. Violence, violence, violence.
വെടിവെച്ച്, വടിവാളുകൊണ്ട് വെട്ടി, ഈർച്ചവാളുകൊണ്ട് മുറിച്ച്, ആസിഡ് മുക്കി, ഇതൊക്കെ എങ്ങനെ കുട്ടികൾ കാണാനാ?
കാണണ്ട, കുട്ടികൾ കാണണ്ട. ഇത് പതിനെട്ട് പ്ലസ്.
രാമൻകുട്ടി, ജോർജ് കുട്ടി, വീരാൻകുട്ടി. അപ്പം ഞങ്ങളോ, ഞങ്ങളീ കുട്ടികൾ എന്ത് കാണും?
നിങ്ങ പോയി കൊച്ചു ടി വി കാണും.
അപ്പം നീ എല്ലാവരും തീർക്കാൻ തീരുമാനിച്ചു അല്ലേ?
അതെ, ഹോൾസെയിലായിട്ട്.
തോക്ക്, വടിവാള്, ഈർച്ചവാള്, ആസിഡ് ഇതൊന്നും ബോർഡ് അനുവദിക്കുന്നതല്ല.
എല്ലാം സെൻസർ ബോർഡ് അനുവദിച്ചു.
அதுக்கு மேல ஒரு போர்டு இருக்குது கேரளாவில.
അതേത് ബോർഡ്?
മാപ്ര ബോർഡ്.
പ്രത്യേക ചർച്ചയിലേക്ക് സ്വാഗതം. വയലൻസ്, വയലൻസ്, വയലൻസ്. ഇത് മലയാളത്തിൽ ഇന്നുവരെ ഇറങ്ങിയതിൽ ഏറ്റവും വയലന്റായ ചിത്രം.